നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു നിർണായക ഘട്ടമാണ് 2026 ഈ ജനുവരി മാസം. നിലവിൽ പ്രതിമാസം ഇപ്പോൾ 2000 രൂപ വീതം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ പെൻഷൻ തുക 2026 വർഷത്തിൽ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള നിബന്ധനകൾ അത് കൃത്യസമയത്ത് നമ്മൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ അർഹരായവർക്ക് മാത്രം ആനുകൂല്യം ലഭ്യമാക്കുന്നതിനുമായിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന കർശനമായ പരിശോധനകളുടെ ഭാഗമായിട്ടാണ് ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയൊരു അശ്രദ്ധ മൂലം പെൻഷൻ മുടങ്ങുന്നത് വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ തന്നെ ഈ പ്രധാന അറിയിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഓരോ ഗുണഭോക്താക്കളും ഗൗരവമായി തന്നെ കണക്കിലെടുത്ത് ആവശ്യമായ നടപടിക്രമങ്ങളൊക്കെ തന്നെ നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇതിൽ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ടത്. അതായത് നിലവിൽ പെൻഷൻ അനുവദിക്കപ്പെട്ടവരും എന്നാൽ ഇതുവരെയായിട്ട് പുതുക്കിയ വരുമാന സർട്ടിഫിക്കറ്റ് അത് ഔദ്യോഗികമായിട്ട് അപ്ലോഡ് ചെയ്യാത്തവരുമായിട്ടുള്ള ഗുണഭോക്താക്കൾ ഉടൻ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ നയമനുസരിച്ച് കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയോ അതിന് മുകളിലോ ഉള്ളവർ പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് അർഹരല്ല. കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ അവിവാഹിതരായിട്ടുള്ള മക്കളുടെ വരുമാനം കൂടി ഉൾപ്പെടുത്തുമെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് അത് സേവന പോർട്ടൽ വഴി നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. അവിടെ രേഖകൾ അപൂർണമാണെന്ന് കണ്ടാൽ അടിയന്തരമായി തന്നെ അവ പരിഹരിക്കേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും വാർഡ് പ്രതിനിധികളുമൊക്കെ തന്നെ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച വിവരങ്ങൾ അറിയിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ അത്തരം അറിയിപ്പുകൾക്കായിട്ട് കാത്തു നിൽക്കാതെ തന്നെ ഗുണഭോക്താക്കൾ സ്വന്തം നിലയിൽ പരിശോധന നടത്തുന്നത് ഏറെ ഉചിതമായിരിക്കും. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത പക്ഷം നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ താൽക്കാലികമായിട്ട് തടഞ്ഞു വയ്ക്കപ്പെടുമെന്നും പിന്നീട് അത് പുനഃസ്ഥാപിക്കുന്നത് സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമായിരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. പഞ്ചായത്ത് ഓഫീസുകളിൽ നിന്നോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ നിങ്ങളുടെ രേഖകളുടെ നിലവിലത്തെ അവസ്ഥ ബോധ്യപ്പെടാനും അവ അപ്ലോഡ് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ മറ്റൊരു മാറ്റം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ പ്രമാണിച്ച് മുൻകൂട്ടി പ്രഖ്യാപിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ വൈകിയ കേന്ദ്ര വിഹിതത്തിന്റെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. 200, 300, 500 രൂപ ക്രമത്തിലൊക്കെ പെൻഷൻ ലഭിക്കുന്നവർക്ക് മുടങ്ങിയ കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുക ഇപ്പോൾ bank അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കേന്ദ്ര സർക്കാർ കൈമാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ആനുകൂല്യം ലഭിക്കുന്നതിനായിട്ട് ഗുണഭോക്താക്കളുടെ bank അക്കൗണ്ട് ആധാറുമായിട്ട് നിർബന്ധമായിട്ട് ബന്ധിപ്പിച്ചിരിക്കണം. aadhar ബന്ധിപ്പിക്കാത്ത അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആകില്ല എന്നതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ബാങ്കുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ടുള്ള നടപടികൾ ഗുണഭോക്താക്കൾ സ്വീകരിക്കേണ്ടതാണ്. ഇനി 60 വയസ്സിൽ താഴെയുള്ള വിധവാ പെൻഷൻ ഗുണഭോക്താക്കളും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരൊക്കെ തന്നെ വർഷാവർഷം സമർപ്പിക്കേണ്ട സാക്ഷ്യപത്രങ്ങളുടെ കാര്യത്തിലും വളരെ വ്യക്തമായിട്ടുള്ള സമയക്രമം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഗുണഭോക്താവ് പുനർവിവാഹം ചെയ്തിട്ടില്ലെന്നും അവിവാഹിതയായി തന്നെ തുടരുന്നുവെന്നും വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം അത് ഓൺലൈൻ വഴി തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിനായുള്ള അപേക്ഷകൾ ഡിസംബർ മാസം 31 മുതൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും ഒക്കെ തന്നെ സ്വീകരിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. അപേക്ഷ സമർപ്പിച്ച് വില്ലേജ് ഓഫീസർ അപേക്ഷ അംഗീകരിച്ചാൽ ഉടൻ തന്നെ അപേക്ഷകന്റെ മൊബൈൽ നമ്പറിലേക്ക് അതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് ആ സാക്ഷ്യപത്രത്തിന്റെ പകർപ്പും നിങ്ങളുടെ aadhar കാർഡിന്റെ പകർപ്പും ജനുവരി 30-നകം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേരിട്ട് എത്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ 2026 ജനുവരി മാസത്തിൽ തന്നെ ഈ മേൽപ്പറഞ്ഞ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാനായിട്ട് അനുവദിച്ചിട്ടുള്ള അവസാന തീയതി അത് ജനുവരി 30 ആണ്. സോ ഈ അവസാന തീയതിക്ക് ഉള്ളിൽ തന്നെ രേഖകൾ സമർപ്പിക്കാത്തവരുടെയൊക്കെ പെൻഷൻ അത് ആ പെൻഷൻ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. 2026 ജനുവരി മാസം മുതലുള്ള ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ ലഭിക്കുന്നതിനായിട്ട് ഈ വിവരങ്ങൾ അത് അർഹരായിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളിലേക്കും എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും സ്മാർട്ട് ഫോണുകളൊക്കെ ഉപയോഗിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സോ അവരുടെ അറിവിലേക്കായിട്ട്, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാരുടെയൊക്കെ അറിവിലേക്കായിട്ട് നിങ്ങൾ മാക്സിമം ഈ അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.